മാർച്ച് എട്ട് മിഴിനീർ മാതാവ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മിഷണറി സഭയായ ഈശോ സഭാ സ്ഥാപകരിൽ ഒരാളായ പീഡിതനായ ഈശോയുടെ സിസ്റ്റർ അമേലിയ എന്ന് നാമകരണം സ്വീകരിച്ചു. സിസ്റ്ററിന് പഞ്ചക്ഷതങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അത് സൗഖ്യമാക്കപ്പെടുകയും ചെയ്തു. സിസ്റ്ററിന് ഈശോയുടെ ദർശനമുണ്ടാവുകയും അതിൽ മിഴിനീർ മാതാവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മൂന്ന് പ്രാർത്ഥന നൽകുകയും ചെയ്തു. നാല് മാസങ്ങൾക്ക് ശേഷം വയലറ്റ് ഉടുപ്പും നീലാങ്കിയും വെളുത്ത ശിരോവസ്ത്രവും ധരിച്ച് മാതാവ് സിസ്റ്ററിനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തിളക്കമാർന്ന മിഴിനീർ ജപമാല സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ഇവരുടെ സഭാ സ്ഥാപകൻ മിഴിനീർ മാതാവിൻ്റെ രൂപം പതിച്ച് ജപമാലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചു. ബ്രസീലിലും യൂറോപ്പിലും ഇപ്പോഴും ഒത്തിരിയേറെ മിഴിനീർ മാതാവിൻ്റെ അത്ഭുതങ്ങൾ നടന്നു വരുന്നുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഓരോ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും മിഴിനീർ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അതിനായുള്ള പരിഹാരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.